ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടം 24-ാം വാരം തിങ്കളാഴ്ച തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ വിശ്വാസത്തിന്റെ വിസ്മയമാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒന്നാം വായനയിൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിലൂടെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ കേന്ദ്രമായ വിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തെപ്പറ്റി വിവരിക്കുന്നു. എപ്രകാരമാണ് വിശ്വാസികൾ വിശുദ്ധ കുർബാനയ്ക്ക് അണയേണ്ടതെന്നും അവരുടെ വിശ്വാസ ജീവിതത്തിന്റെ കേന്ദ്രമായ കർത്താവിന്റെ രണ്ടാം വരവ് വരെ അനുഷ്ഠിക്കേണ്ട ഏകാരുണ്യത്തിന്റെ ആത്മീയത ജീവിക്കുവാൻ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. വിശേഷത്തിൽ യേശുനാഥൻ ശതാധിപന്റെ ഭൃത്യനെ സുഖപ്പെടുത്തുന്ന തിരുവചന ഭാഗമാണ് നാം വായിക്കുന്നത്. ഇസ്രായേലിൽ പോലും ഇതുപോലുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല എന്നുള്ള യേശുവിൻ്റെ വാഴ്വ് ജാതിയർ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെട്ടതിനും ശരണപ്പെട്ടതിനുമുള്ള ക്രിസ്തുവിൻ്റെ വിസ്മയം നിഴലിക്കുന്ന വാക്കുകളാണ്. സുവിശേഷത്തിൽ രണ്ടു പ്രാവശ്യം മാത്രമാണ് യേശുനാഥൻ എന്തിനെ പറ്റിയെങ്കിലും വിസ്മയം പൂണ്ടു എന്ന് നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കുന്നത്. ഒന്നാമതായി ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം 9-ാം വാക്യത്തിൽ ശതാധിപന്റെ ഈ വിശ്വാസം കണ്ടിട്ടാണ്. രണ്ടാമതായി മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 6-ാം വചനത്തിൽ തൻ്റെ ജന്മദേശത്തുള്ളവരുടെ അവിശ്വാസം കണ്ടിട്ടാണ് അവിടുന്ന് വിസ്മയം പൂണ്ടത് എന്ന് വചനം പറഞ്ഞു വെക്കുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം ഇപ്രകാരം വിജാതിയർ ദൈവത്തിലുള്ള വിശ്വാസം പ്രഖ്യാപിക്കുകയും അവിടെ നിന്ന് അനുഗ്രഹങ്ങൾ സ്വന്തമാക്കുന്നതും നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 5-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള തിരുവചനങ്ങളിൽ സിറിയാക്കാരനായ നാമാൻ ഒരു യഹൂദ പെൺകുട്ടിയുടെ വാക്കുകൾ വിശ്വസിച്ച് എലീശ പ്രവാചകനിൽ നിന്ന് കുഷ്ഠരോഗം സൗഖ്യമാകുന്നത് നാം വായിക്കുന്നു. ഇവിടെ ഇതാ പുതിയ ഒരു വിജാതിയൻ ക്രിസ്തുവിലുള്ള വിശ്വാസം പ്രഖ്യാപിക്കുകയും അവൻ്റെ സേവകന് സൗഖ്യം ലഭ്യമാവുകയും ചെയ്യുന്നു. വിശേഷ വിവരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ശതാധിപന് രണ്ട് പ്രധാനപ്പെട്ട സവിശേഷതകളുള്ളതായി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ എടുത്തു പറയുന്നു. ഒരു യഥാർത്ഥ നേതാവിനുണ്ടായിരിക്കേണ്ട രണ്ട് ഗുണങ്ങൾ. ഒന്നാമതായി, അവൻ തൻ്റെ ജനത്തെ സ്നേഹിച്ചിരുന്നുവെന്നുള്ള ജനങ്ങളുടെ തന്നെ സാക്ഷ്യമാണ്. രണ്ടാമതായിട്ട്, അധികാരത്തിന് കീഴെ ഒത്തിരിയധികം ആളുകൾ ഉണ്ടായിരിക്കെ എളിമയോടുകൂടി യേശുവിനെ സമീപിക്കുവാനുള്ള അവൻ്റെ മനോഭാവം ആധുനിക രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കുള്ള മാതൃകയായി പരിശുദ്ധ പിതാവ് ഈ ശതാധിപനെ ഉയർത്തി കാണിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ തിരുവചന ഭാഗങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് പിടിക്കുവാനായി, ജീവിക്കുവാനായി ദിവ്യകാരുണ്യത്തിൻ്റെ ആത്മീയത നമ്മെ ക്ഷണിക്കുന്നു. ദിവ്യകാരുണ്യത്തിലുള്ള വിശ്വാസവും ഉത്തമ ഒരുക്കത്തോടുകൂടിയുള്ള ദിവ്യകാരുണ്യ സ്വീകരണവും നമ്മുടെ വിശ്വാസ ജീവിതത്തെ ശക്തിപ്പെടുത്തുകയും ആഴപ്പെടുത്തുകയും ചെയ്യും. രണ്ടാമതായി ഇന്ന് തിരുസഭ ആചരിക്കുന്ന വിശുദ്ധ കൊർണേലിയൂസിൻ്റെയും സിപ്രിയാന്റെയും സ്മരണ നൽകുന്ന വിശ്വാസ ജീവിതത്തിൻ്റെ മഹത്തായ സന്ദേശമാണ്. തങ്ങളുടെ ജീവൻ അപകടത്തിലാക്കിയും വിശ്വാസത്തിന് സാക്ഷ്യം നൽകിയ ഈ വിശുദ്ധർ വിശ്വാസ വഴികളിലുണ്ടാകുന്ന പ്രതിസന്ധികളെ സധൈര്യം നേരിടുവാൻ ഈ വിശുദ്ധരുടെ ജീവിതം നമുക്ക് പ്രചോദനാത്മകമാണ്. മൂന്നാമതായി ശതാധിപന് യേശുവിൻ്റെ സൗഖ്യദായക ശക്തിയിലും ആത്മീയ ആവശ്യങ്ങളും അതോടൊപ്പം തന്നെ ഭൗതിക ആവശ്യങ്ങളും നിവർത്തിയാക്കുവാൻ ആവശ്യമായ യേശുവിൻ്റെ വലിയ മനസ്സിലുള്ള വിശ്വാസമാണ്. നമ്മുടെ ജീവിതത്തിലും ശതാധിപന്റെ ഇതേ വിശ്വാസം, എളിമ നിറഞ്ഞ വിശ്വാസം പരിശീലിക്കുവാൻ ദൈവത്തിന്റെ ഭാഗം നമ്മെ ക്ഷണിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.